നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സിറിയയിലെ അസദിന്റെ പതനത്തിന് ശേഷം Germany യിലെ 1 ദശലക്ഷം സിറിയക്കാർക്ക് എന്ത് സംഭവിക്കും എന്നതാണ് Germany ഇപ്പോൾ കൂലങ്കഷമായി ചിന്തിക്കുന്നതും ചൂടുപിടിച്ച് ചർച്ച ചെയ്യുന്നതും. വിമത പോരാളികൾ ഒറ്റ രാത്രി കൊണ്ട് സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിന്റെ നിയന്ത്രണം ഏറ്റെടുത്തതിനെ തുടർന്ന് സിറിയൻ ഏകാധിപതി ബാഷർ അൽ അസാദ് റഷ്യയിലേക്ക് പായുകയും അഭയം തേടുകയും ചെയ്ത സാഹചര്യം ആസാദ് ഭരണത്തിന്റെ അന്ത്യം ഡിസംബർ 8-ന് Germany യിലെ ബെർലിനിലും മറ്റ് സ്ഥലങ്ങളിലും സിറിയൻ കമ്മ്യൂണിറ്റിയിലെ അംഗങ്ങൾ Germany യുടെയും സിറിയയുടെയും പതാകകൾ ഉയർത്തി ആഘോഷമാക്കി. അതേസമയം Germany യും ഓസ്ട്രിയയും ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ സിറിയൻ പൗരന്മാരുടെ അഭയ അഭ്യർത്ഥന താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തു. എന്നാൽ Germany യിലെ യാഥാസ്ഥിതിക രാഷ്ട്രീയക്കാർ സിറിയൻ അഭയാർത്ഥികളെ അവരുടെ നാട്ടിലേക്ക് മടങ്ങാൻ പ്രോത്സാഹിപ്പിക്കുന്നതിന് അനുകൂലമായിട്ടാണ് സംസാരിച്ചത്. CDU CSU parliamentary ഗ്രൂപ്പിന്റെ ഡെപ്യൂട്ടി ചെയർമാൻ ജെൻസ് സ്പാൻ സിറിയയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന ആർക്കും ചാർട്ടേഡ് വിമാനത്തിൽ യാത്ര ചെയ്യാനും 1000 യൂറോ പോക്കറ്റ് മണിയായി നൽകുമെന്നും വാഗ്ദാനം ചെയ്തു. തീർച്ചയായും CDUവിന്റെ പ്രതികരണത്തോട് എല്ലാവരും യോജിക്കുന്നില്ലെങ്കിലും Germany യിലെ സിറിയൻ അഭയാർത്ഥികൾക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുന്നതിനെ ഗ്രീൻ പാർട്ടി മുന്നറിയിപ്പ് നൽകി. എന്നാൽ മറ്റു ചിലർ സംയമനം പാലിക്കാൻ ആവശ്യപ്പെട്ടു. Germany യുടെ അഭയനയം ഗൗരവമായി മാറ്റുന്നത് തിടുക്കത്തിലുള്ളതാണെന്നും ചിലർ പറഞ്ഞു. യുദ്ധത്തിൽ തകർന്ന രാജ്യത്ത് വ്യക്തമല്ലാത്ത സാഹചര്യം ഉണ്ടായ സ്ഥിതിയിൽ സിറിയക്കാരുടെ അഭയ അഭ്യർത്ഥനകളെ തീരുമാനങ്ങൾ താൽക്കാലികമായി Germany നിർത്തിവെച്ചതായി ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസറാണ് തിങ്കളാഴ്ച സ്ഥിരീകരിച്ചത്. അതേസമയം ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് നിലവിൽ 9,74,136 സിറിയൻ പൗരന്മാരാണ് Germany യിൽ താമസിക്കുന്നത്. ഇവരിൽ 5000-ത്തോളം പേർക്ക് അഭയം പ്രാപിക്കുന്നതിന് യോഗ്യരാണെന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതേസമയം 3,21,444 പേർക്ക് അഭയാർത്ഥി പദവിയും 3,29,242 പേർക്ക് സബ്സിഡറി പരീക്ഷയും അനുവദിച്ചിട്ടുണ്ട്. പതിനായിരക്കണക്കിന് മറ്റു കേസുകൾ ഇപ്പോഴും തീർപ്പ് കൽപ്പിക്കാതെ അവരെ താൽക്കാലികമായി തുടരാൻ അനുവദിക്കുന്നുമുണ്ട്. യൂറോപ്പിലെ ഏറ്റവും വലിയ പ്രവാസികളായ 1 ദശലക്ഷത്തോളം സിറിയക്കാരെ യുദ്ധത്തിൽ തകർന്ന രാജ്യത്ത് നിന്ന് Germany ഏറ്റെടുക്കുകയായിരുന്നു. 2023 ജർമ്മൻ പൗരത്വത്തിന് അപേക്ഷിച്ചവരിൽ ഏറ്റവും വലിയ വിഭാഗം സിറിയക്കാരായിരുന്നു. ആകെയുള്ള 10 ലക്ഷത്തിൽ കുടുംബമൊത്തമുള്ള 7 ലക്ഷം പേരാണ് ഉള്ളത്. ബാക്കിയുള്ള 3 ലക്ഷം പേർ ഇവിടെ ഇന്റഗ്രേറ്റ് ചെയ്ത തൊഴിലിൽ ഏർപ്പെട്ട് ജീവിക്കുന്നവരാണ്. സ്ത്രീകളുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തിന്മേൽ മതനിയമം അടിച്ചേൽപ്പിക്കില്ലെന്ന് സിറിയൻ വിമതർ പ്രഖ്യാപിച്ചു. സ്ത്രീകൾക്ക് മതപരമായ വസ്ത്രധാരണം നിർബന്ധമാക്കില്ല. എല്ലാവരുടെയും വ്യക്തി സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുമെന്നും വിമതസേന ജനറൽ കമാൻഡർ അറിയിച്ചു. സ്ത്രീകളുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്നത് കർശനമായി നിരോധിച്ചിരിക്കുകയാണ്. വ്യക്തി സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉറപ്പു നൽകുന്നു. 2011 ആരംഭിച്ച ആഭ്യന്തര യുദ്ധത്തെ തുടർന്ന് വിമതരുടെ നിയന്ത്രണത്തിലെ ദേശങ്ങളിൽ സ്ത്രീകളുടെ വസ്ത്രധാരണത്തിൽ കർശന നിയന്ത്രണം വന്നിരുന്നു. ബഹുഭൂരിപക്ഷം സ്ത്രീകളും കൈയും മുഖവും ഒഴിച്ചുള്ള ശരീരഭാഗങ്ങൾ മറച്ചാണ് വസ്ത്രം ധരിച്ചിരുന്നത്. വിമത നേതാവായ അബു മുഹമ്മദ് അൽ ജുലാനി അൽ ഖൈദയുമായുള്ള ദീർഘനാളത്തെ ബന്ധം ഉപേക്ഷിച്ചാണ് ഇപ്പോൾ പുതിയ സംഘടന രൂപീകരിച്ചിരിക്കുന്നത്. മുൻപ് $10 മില്യൺ അമേരിക്ക തലയ്ക്ക് വിലയിട്ട ഭീകരനാണ് ജുലാനി. ഇപ്പോൾ അമേരിക്കയുടെ ഒത്താശയോടെയാണ് സിറിയൻ പ്രസിഡന്റ് ആകാൻ ഒരുങ്ങുന്നത്. ഭീകര ലിസ്റ്റിൽ നിന്ന് എടുത്തു കളയാൻ ബ്രിട്ടനും ഇപ്പോൾ ഒത്തുകൂടി. സിറിയൻ പ്രസിഡന്റിനെ നാട് കടത്തിയതിന്റെ പേരിൽ യൂറോപ്യന്മാർ ഇപ്പോൾ നെഞ്ചിലേറ്റുന്ന അവസ്ഥയിലേക്ക് നീങ്ങുമ്പോൾ ഭാവി എന്താകുമെന്നും കണ്ടറിയണം. ജർമ്മൻ കാർ നിർമ്മാതാക്കളായ ഫോക്സ് വാഗന്റെ ജീവനക്കാർ കടുത്ത സമ്പാദ്യ പദ്ധതികളെ ചൊല്ലി യൂണിയനുകളും മാനേജ്മെന്റും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് ആയിരക്കണക്കിന് ഫോക്സ് വാഗൻ തൊഴിലാളികൾ തിങ്കളാഴ്ച രണ്ടാം റൗണ്ട് പണിമുടക്ക് നടത്തി. രാജ്യത്തുടനീളമുള്ള 9 ഫോക്സ് വാഗൻ ഫാക്ടറികളിൽ 4 മണിക്കൂർ ജോലി നിർത്തിവെക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച ആദ്യത്തെ മുന്നറിയിപ്പ് പണിമുടക്കിൽ ഏകദേശം 1 ലക്ഷത്തോളം തൊഴിലാളികളാണ് പണിമുടക്കിയത്. ചരിത്രത്തിൽ ആദ്യമായി Germany യിലെ ഫാക്ടറികൾ അടച്ചുപൂട്ടാൻ ആലോചിക്കുന്നതായി ഫോക്സ് വാഗൻ സെപ്റ്റംബറിൽ പ്രഖ്യാപിച്ചത് മുതൽ ഇരുപക്ഷവും കടുത്ത സമ്മർദ്ദത്തിലാണ്. ഏകദേശം 1,20,000 ആളുകൾ ജോലി ചെയ്യുന്ന Germany യിൽ കുറഞ്ഞത് 3 പ്ലാന്റുകൾ അടയ്ക്കാനാണ് മാനേജ്മെന്റ് പദ്ധതി ഇട്ടിരിക്കുന്നത്. ഫിനാൻഷ്യൽ കൺസൾട്ടൻസിയായ ആർട്ടൺ ക്യാപിറ്റലിന്റെ ഏറ്റവും പുതിയ പാസ്പോർട്ട് സൂചിക പ്രകാരം UAE passport ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ പട്ടികയിൽ ഇടം പിടിച്ചു. UAE passport ഉടമകൾക്ക് ഇനി ലോകമെമ്പാടുമുള്ള 180 ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് വിസ രഹിത പ്രവേശനം നേടാം. UAE passport ഉടമകൾക്ക് 53 രാജ്യങ്ങൾ ഇപ്പോൾ വിസ ഓൺ അറൈവൽ അല്ലെങ്കിൽ ഇ വിസ അനുവദിക്കുന്നുണ്ട്. ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട 198 രാജ്യങ്ങളിൽ 18 രാജ്യങ്ങളിലേക്ക് മാത്രമേ മുൻകൂട്ടി അംഗീകാരമുള്ള വിസ ആവശ്യമുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട റാങ്കിങ്ങിൽ 180 വിസ രഹിത ലക്ഷ്യസ്ഥാനങ്ങളുമായി UAE മുന്നിലാണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് സ്പെയിനാണ്. 179 രാജ്യങ്ങളിലേക്ക് സ്പെയിൻ പാസ്പോർട്ട് മുഖേന പ്രവേശനം ലഭിക്കും. മൂന്നാം സ്ഥാനത്തുള്ളത് 178 രാജ്യങ്ങളിലേക്ക് പ്രവേശനമുള്ള ഫ്രാൻസ്, Germany, ഇറ്റലി എന്നിവയുൾപ്പെടെ 14 രാജ്യങ്ങളാണ്. സ്വീഡൻ, പോളണ്ട്, ഹംഗറി എന്നിവ 177 ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് പ്രവേശനം നേടി നാലാം സ്ഥാനത്ത് നിൽക്കുന്നു. അഞ്ചാം സ്ഥാനത്ത് ചെക്ക് റിപ്പബ്ലിക്, ദക്ഷിണ കൊറിയ തുടങ്ങിയ രാജ്യങ്ങളാണ്. ഇവിടേക്കുള്ള പൗരന്മാർക്ക് 176 രാജ്യങ്ങളിലേക്ക് പ്രവേശനമുണ്ട്. Federal Authority for Identity, Citizenship, Customs and Port Security 21 വയസ്സോ അതിൽ കൂടുതലോ ഉള്ള UAE പൗരന്മാർക്ക് 10 വർഷം വരെ കാലാവധിയുള്ള UAE പാസ്പോർട്ടുകൾ നൽകാനുള്ള പുതിയ സംരംഭവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജർമ്മൻ ചാൻസലർ സ്ഥാനാർത്ഥി CDU party chairman Friedrich മെർസിൽ നിന്ന് ഉക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി ശക്തമായ സഹായം അഭ്യർത്ഥിച്ചു. ഇരുവരും കീവിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് സെലൻസ്കി ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ഫെബ്രുവരിയിൽ നടക്കുന്ന ജർമ്മൻ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് പ്രതിപക്ഷ നേതാവ് ഫ്രെഡറിക് മെർസ് പ്രസിഡന്റ് സെലൻസ്കിയുമായി കൂടിക്കണ്ടത്. അതേസമയം മധ്യ ഇടതുപക്ഷ ചാൻസലർ ഒലാഫ് ഷോൾസ് ഒരാഴ്ചയ്ക്ക് മുമ്പ് സെലൻസ്കിയെ സന്ദർശിച്ചിരുന്നു. രണ്ട് സ്ഥാനാർത്ഥികളും റഷ്യൻ അധിനിവേശത്തിനെതിരെ സ്വയം പ്രതിരോധിക്കുന്നതിന് ഉക്രൈനിൽ നിന്ന് സുസ്ഥിര പിന്തുണ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ ബെർലിൻ കൂടുതൽ ശക്തമായ ആയുധങ്ങൾ അയക്കണമെന്ന് മെർസ് മുമ്പ് വാദിച്ചിരുന്നു.
ക്രിസ്മസ് കാലം സുവർണമാക്കാൻ സ്വർണത്തിൽ തീർത്ത ക്രിസ്മസ് ട്രീയുമായി Germany യിലെ ഗോൾഡ് സ്മിത്ത് കമ്പനിയായ പ്രോ ഔറം ശ്രദ്ധ നേടി. ബവേറിയൻ തലസ്ഥാനമായ മ്യൂണിക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വർണ്ണ വ്യാപാരികളായ പ്രോ ഔറം 60 കിലോഗ്രാം ഭാരമുള്ള ക്രിസ്മസ് ട്രീ സ്വർണം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. 10 അടിയോളം, അതായത് 2.5 മീറ്റർ ഉയരമുണ്ട് ക്രിസ്മസ് ട്രീക്ക്. ക്രിസ്മസ് ട്രീക്ക് മുകളിൽ സ്റ്റാറിന് പകരമായി സ്വർണ്ണ നാണയമാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം 5.2 മില്യൺ യൂറോ, അതായത് 46 കോടി രൂപ വിലമതിക്കുന്ന സ്വർണം ഉപയോഗിച്ചാണ് ക്രിസ്മസ് ട്രീയുടെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. പ്രോ ഔറം എന്ന സ്വർണ്ണ വ്യാപാര സ്ഥാപനം തുടങ്ങിയിട്ട് 35 വർഷങ്ങൾ പിന്നിടുന്നതിന്റെ വാർഷികാഘോഷങ്ങൾ വ്യത്യസ്തമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ക്രിസ്മസ് ട്രീ തയ്യാറാക്കിയിരിക്കുന്നത്. ലോകത്തിൽ ഇതുവരെ നിർമ്മിച്ചതിൽ ഏറ്റവും വിലമതിപ്പുള്ള ക്രിസ്മസ് ട്രീ അബുദാബിയിലാണ്. 2010 അബുദാബിയിലെ എമിറേറ്റ്സ് പാലസ് ഹോട്ടലിൽ തയ്യാറാക്കിയ ക്രിസ്മസ് ട്രീയുടെ വില 11 മില്യൺ ഡോളറാണ്. വജ്രങ്ങളും മറ്റും ഉപയോഗിച്ച് തയ്യാറാക്കിയ ഈ ക്രിസ്മസ് ട്രീ ഗിന്നസ് വേൾഡ് റെക്കോർഡിലും കയറിപ്പറ്റിയിട്ടുണ്ട്. 2025 ജനുവരി 1 മുതൽ Germany യിലെ ആളുകൾക്ക് റെസ്റ്റ് മ്യൂളിൽ പഴയ തുണിത്തരങ്ങൾ അല്ലെങ്കിൽ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ അനുവദിക്കില്ല. റീസൈക്കിൾ ചെയ്യാൻ കഴിയാത്ത എല്ലാ മാലിന്യങ്ങൾക്കുമുള്ള കറുത്ത ബിന്നാണിത്. പകരം പ്രത്യേക പാത്രങ്ങളിൽ അല്ലെ പ്രത്യേക കണ്ടെയ്നറുകളിൽ തുണിത്തരങ്ങൾ പ്രത്യേകമായി ശേഖരിക്കണം. പലരും ഇതിനകം പഴയ വസ്ത്രങ്ങൾ പഴയ കണ്ടെയ്നറിൽ ഇടുന്നുണ്ടെങ്കിലും ഇത് മറ്റിനങ്ങൾക്കും നിലവിൽ ബാധകമാണ്. വസ്ത്രങ്ങൾക്കൊപ്പം ബെഡ് ലിനൻ, ടവലുകൾ, കർട്ടനുകൾ എന്നിവയും നിയന്ത്രണത്തിൽ ഉൾപ്പെടുന്നുണ്ട്. പുതപ്പുകൾ, പരവതാനികൾ, തുകൽ എന്നിവയാണ് ബാധിച്ച മറ്റ് ഇനങ്ങൾ. ട്രെയിൻ അല്ലെങ്കിൽ എസ്ബാൻ സ്റ്റേഷൻ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റുകൾ, ഇവിടെയൊക്കെ കണ്ടെയ്നറുകൾ കാണാം. അല്ലെങ്കിൽ ഇതൊക്കെ തിരഞ്ഞ് കണ്ടുപിടിക്കാനാവും. ഉദാഹരണത്തിന് റെഡ് ക്രോസ് കണ്ടെയ്നർ മിക്കയിടങ്ങളിലും ഉപയോഗത്തിലുണ്ട്. ഈ കണ്ടെയ്നറുകളിലെ ചില വസ്ത്രങ്ങൾ ചാരിറ്റികൾക്കോ സോഷ്യൽ ഗ്രൂപ്പുകൾക്കോ സംഭാവന ചെയ്യുന്നതിനാണ്. അതേസമയം പുനരുപയോഗിക്കാൻ കഴിയാത്ത തുണിത്തരങ്ങൾ ഒന്നുകിൽ കത്തിക്കുകയോ പുനരുപയോഗം ചെയ്യുകയോ നോൺ നെയ്ത്തുകളോ വൃത്തിയാക്കുന്ന തുണികളോ ആക്കി മാറ്റുന്നുണ്ട്. പുതിയ നിയമങ്ങൾ പാലിക്കാത്ത ആളുകൾക്ക് അനന്തരഫലങ്ങൾ നേരിടേണ്ടി വരും. ഇനി മറ്റു വാർത്തയിലേക്ക് കടക്കുമ്പോൾ, ജർമ്മൻ പൗരനായിരിക്കെ ഇന്ത്യൻ പൗരനാണെന്ന വ്യാജരേഖ ചമച്ച് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച മുൻ MLAയും BRS നേതാവുമായ ചെന്നമനേനി രമേശിന് കോടതി കനത്ത പിഴയിട്ടു. കോൺഗ്രസ് നേതാവ് ആദി ശ്രീനിവാസ് നൽകിയ ഹർജിയിലാണ് തെലങ്കാന ഹൈക്കോടതിയുടെ വിധി. ജർമ്മൻ എംബസിയിൽ നിന്ന് താൻ ജർമ്മൻ പൗരനല്ലെന്ന് സ്ഥിരീകരിക്കുന്ന രേഖകൾ നൽകുന്നതിൽ രമേശ് പരാജയപ്പെട്ടുവെന്ന് കോടതി കണ്ടെത്തി. 2023 നവംബറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട രമേശിന് 30 ലക്ഷം രൂപ പിഴ ചുമത്തി. ഇതിൽ 25 ലക്ഷം രൂപ കോൺഗ്രസ് നേതാവ് ശ്രീനിവാസിന് നൽകണമെന്നും കോടതി വിധിച്ചു. ഒരു വിദേശ പാസ്പോർട്ടുള്ള ഇന്ത്യൻ വംശജന് ഒരു കാരണവശാലും തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകാനോ വോട്ട് ചെയ്യാനോ കൂടാതെ ഒരു റേഷൻ കാർഡിന് അപേക്ഷിക്കാനോ അവകാശമില്ലാത്ത സാഹചര്യത്തിലാണ് ഇയാൾ തെറ്റിദ്ധരിപ്പിച്ച് സ്ഥാനാർത്ഥിയായതും മത്സരിച്ച് വിജയിച്ചതും. അതേസമയം ഇക്കൊല്ലം ജൂൺ 27-നാണ് Germany ഇരട്ട പൗരത്വ നിയമം പ്രാബല്യത്തിലാക്കിയത്. എന്നാൽ ഇന്ത്യൻ സർക്കാർ ഇതുവരെ ഇരട്ട പൗരത്വം അംഗീകരിച്ചിട്ടില്ല അല്ലെങ്കിൽ അനുവദിച്ചിട്ടില്ല എന്ന കാര്യവും ശ്രദ്ധേയമാണ്. രമേശിന് 2023 വരെ സാധുതയുള്ള ജർമ്മൻ പാസ്പോർട്ട് ഉണ്ടെന്നും അപേക്ഷയിലെ വസ്തുതകൾ മറച്ചുവെച്ചതിന്റെ പേരിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അദ്ദേഹത്തിന്റെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നും 2020 കേന്ദ്രം തെലങ്കാന ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ഇതേ കാരണത്താൽ 2013 അന്നത്തെ അവിഭക്ത ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി രമേശിന്റെ തിരഞ്ഞെടുപ്പ് വിജയം റദ്ദാക്കിയിരുന്നു. തുടർന്ന് രമേശ് സുപ്രീം കോടതിയെ സമീപിച്ച് സ്റ്റേ വാങ്ങി. എന്നാൽ സ്റ്റേ നിലനിൽക്കെ 2014, 2018 തിരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം മത്സരിച്ച് വിജയിച്ചു. 4 തവണ വെമുലവാഡ സീറ്റിൽ നിന്ന് രമേശ് MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. 2009 തെലുങ്ക് ദേശം പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചത്. തുടർന്ന് 2010 മുതൽ 2018 വരെ 3 തവണ BRS സ്ഥാനാർത്ഥിയായി വിജയിച്ചു. നിയമപ്രകാരം ഇന്ത്യൻ പൗരന്മാർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനോ വോട്ട് ചെയ്യാനോ കഴിയില്ല എന്നതാണ് നിയമം. കേരളത്തിൽ നിന്നുള്ള പ്രൊഫഷണലുകൾക്ക് യൂറോപ്യൻ യൂണിയനിൽ ഉൾപ്പെടുത്ത രാജ്യങ്ങളിൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്നതിനായി നോർക്ക റൂട്ട്സും ജർമ്മൻ ഏജൻസി ഫോർ ഇന്റർനാഷണൽ കോഓപ്പറേഷനും സംയോജിച്ച് പ്രവർത്തിക്കാനൊരുങ്ങുന്നു. തിരുവനന്തപുരത്തെ നോർക്ക സെന്റർ സന്ദർശിച്ച GIZ international service director general Andrea von റൌച്ചുമായി നോർക്ക Roots CEO Ajith Kolassery നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഇത് സംബന്ധിച്ച സാധ്യത പരിശോധിക്കാൻ തീരുമാനമായത്. ഇതിന്റെ ഭാഗമായി ജർമ്മൻ കോൺസുലേറ്റിന്റെ സഹകരണത്തോടെ യൂറോപ്യൻ രാജ്യങ്ങളുടെ എംബസികളിൽ നിന്നുള്ള പ്രതിനിധികളുമായി യോഗം ഡൽഹിയിൽ വിളിച്ചു ചേർക്കുന്നതിനും ധാരണയായി. നിലവിൽ Germany യിലേക്ക് കേരളത്തിലെ നഴ്സിംഗ് പ്രൊഫഷണലുകളെ ലഭ്യമാക്കി വരുന്ന നടപ്പാക്കി വരുന്ന ട്രിപ്പിൾ വിൻ പദ്ധതി മാതൃക യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ തൊഴിലവസരം ഒരുക്കുന്നതിനും നടപ്പാക്കണമെന്ന ആശയം നോർക്ക റൂട്ട് CEO Ajith കോളശ്ശേരിയാണ് അവതരിപ്പിച്ചത്. നിലവിൽ ഓസ്ട്രിയ, ഡെൻമാർക്ക്, ഫിൻലാൻഡ്, നെതർലാൻഡ്സ് എന്നീ യൂറോപ്യൻ രാജ്യങ്ങൾ ട്രിപ്പിൾ വിൻ മാതൃകയിലുള്ള റിക്രൂട്ട്മെന്റ് പദ്ധതിയിൽ താൽപര്യം അറിയിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റാലിറ്റി, IT ഉൾപ്പെടെയുള്ള കൂടുതൽ മേഖലകളിലെ പ്രൊഫഷണലുകൾക്ക് ട്രിപ്പിൾ വിൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൊഴിലവസരം ഒരുക്കുന്നതിനാണ് ശ്രമിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള നഴ്സുമാർ ആഗോള ബ്രാൻഡായി മാറിക്കഴിഞ്ഞു. Germany യിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള നഴ്സുമാർക്ക് ഡോക്യുമെന്റേഷൻ പ്രാഗൽഭ്യം ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി IT പരിശീലനം നൽകുന്നതിന് നോർക്ക ഇപ്പോൾ തുടക്കമിട്ടിട്ടുണ്ട്. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വേണ്ടി ട്രിപ്പിൾ വിൻ പ്ലാറ്റ്ഫോം സജ്ജമാക്കുക എന്നത് വളരെ മികച്ച ആശയമാണെന്ന് GIZ international service director പറഞ്ഞു. ഇക്കാര്യം നടപ്പിലാക്കുന്നതിനുള്ള എല്ലാ സാധ്യതയും പരിശോധിക്കും. യൂറോപ്പിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്ന പ്രൊഫഷണലുകൾക്ക് ഇത് വളരെ സഹായകമാകും. GIZന്റെ മികച്ച പങ്കാളിയാണ് നോർക്ക റൂട്ട്സ്. സുരക്ഷ, തൊഴിലവസരം, തുല്യ അവകാശം തുടങ്ങിയ നിരവധി ഘടകങ്ങളാണ് കേരളത്തിൽ നിന്നുള്ള പ്രൊഫഷണലുകളെ Germany യിലേക്ക് ആകർഷിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. ന്യൂസിലാൻഡിലേക്ക് സന്ദർശക വിസയിലെത്തിയാൽ നഴ്സിംഗ് ജോലിയിൽ പ്രവേശിക്കാമെന്ന തട്ടിപ്പിൽ ജാഗ്രതാ നിർദ്ദേശവുമായി കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നു. നൂറുകണക്കിന് നഴ്സിംഗ് പ്രൊഫഷണലുകളെയാണ് ഇത്തരമൊരു തട്ടിപ്പിൽ കുരുക്കി ഏജന്റുമാർ ന്യൂസിലൻഡിൽ എത്തിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള റിക്രൂട്ട്മെന്റ് വ്യാപകമാകുന്ന സാഹചര്യത്തിലാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കോംപ്ലിമെന്ററി അസസ്മെന്റ് പ്രോഗ്രാമിനും നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷനുമായി കേരളത്തിൽ നിന്നുള്ള നഴ്സിംഗ് പ്രൊഫഷണലുകളായ നിരവധി പേരാണ് വിസിറ്റിംഗ് വിസയിൽ അനധികൃതമായി ന്യൂസിലൻഡിൽ എത്തുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. വലിയ തുകയാണ് ഇതിനായി ഏജന്റുമാർ നഴ്സിംഗ് പ്രൊഫഷണലുകളിൽ നിന്നും ഈടാക്കുന്നത്. കോവിഡിനെ തുടർന്ന് ന്യൂസിലൻഡിലുണ്ടായിരുന്ന നഴ്സിംഗ് ക്ഷാമം ഇന്ത്യയിൽ നിന്നും ഫിലിപ്പൈൻസിൽ നിന്നുള്ള നഴ്സുമാരുടെ വരവോടെ പരിഹരിച്ചു കഴിഞ്ഞെന്നും ഇന്ത്യൻ എംബസി അറിയിച്ചിട്ടുണ്ട്. അംഗീകാരമില്ലാത്ത ഏജന്റുമാരുടെ വാഗ്ദാനങ്ങളിൽ വഞ്ചിതരാകരുതെന്നും എംബസി ഓർമ്മിപ്പിച്ചു. റിക്രൂട്ട്മെന്റ് സംബന്ധിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ന്യൂസിലൻഡിലെ വിസയുടെ ആധികാരികതയെക്കുറിച്ചും തൊഴിലുടമയെക്കുറിച്ചും അറിയാൻ pol.wellington@mea.gov.in എന്ന ഇമെയിൽ ഐഡിയിൽ ആവശ്യമായ രേഖകൾ സഹിതം ആവശ്യപ്പെടാനാണ് അറിയിച്ചിരിക്കുന്നത്. റിക്രൂട്ട്മെന്റ് ഏജൻസിയുടെ ആധികാരികത ഉറപ്പാക്കാൻ ഇ മൈഗ്രേറ്റ് പോർട്ടൽ സന്ദർശിച്ചാൽ മതിയാവും. വിദേശ തൊഴിൽ തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട പരാതികൾ spnri.pol@keralagovernment.in എന്ന ഇമെയിൽ വഴിയായും അറിയിക്കാവുന്നതാണ്. ഡൽഹിയിലെ 40 സ്കൂളുകൾക്ക് ബോംബ് ഭീഷണി ഉണ്ടായി. തലസ്ഥാനത്തെ ഡസൻ കണക്കിന് പ്രമുഖ സ്കൂളുകൾക്ക് മോചനദ്രവ്യം നൽകിയില്ലെങ്കിൽ മൾട്ടിപ്പിൾ ബോംബ് എന്ന ഭീഷണി നേരിടേണ്ടി വന്നു. എന്നാൽ സ്ഫോടക വസ്തുക്കളുടെ തെളിവുകളൊന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഭീഷണി ഉയർന്ന സ്കൂളുകൾ വിദ്യാർത്ഥികളെ വീട്ടിലേക്ക് അയക്കുകയും ചെയ്തു. ന്യൂഡൽഹിയിലെ 40 സ്കൂളുകൾക്കാണ് ഇമെയിൽ സന്ദേശം വഴി ബോംബ് ഭീഷണി ഉണ്ടായത്. ഒന്നിലധികം ബോംബുകൾ സ്ഥാപിച്ച് സ്ഫോടനം നടത്തുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരുന്നത്. DPS, RK Puram, GD Goenka, British School, Mothers International എന്നിവയുൾപ്പെടെ നഗരത്തിലെ പ്രമുഖരായ ചില സ്കൂളുകൾക്കും ഭീഷണി സന്ദേശം ലഭിച്ചിരുന്നു. ഡൽഹി പോലീസും ബോംബ് നിർവീര്യ സേനയും അഗ്നിശമന സേനയും ഓരോ സ്ഥലത്തും സജീവമായി തെരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. ബോംബ് ഭീഷണിയെ തുടർന്ന് ഡൽഹിയിലെ സ്കൂളുകളെല്ലാം തന്നെ ഒഴിപ്പിക്കുകയും ചെയ്തു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.